ഒരാൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ നെവർ പാസ് യെല്ലോ യൂറിൻ. അതായത് ടോയ്ലറ്റിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ നിറം മാറാത്ത രീതിയിൽ വേണം ഹൈഡ്രേഷൻ.
അതെ.
മാത്രമല്ല, ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ്, ഒരു കല്ല് രോഗം ഉണ്ടാവാൻ മാസങ്ങളോ ആഴ്ചകളോ വർഷങ്ങളോ വേണ്ട, വൺ അവർ മതി.
പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, വെള്ളം കൂടുതൽ കുടിക്കുകയാണോ വേണ്ടത്, അതോ വെള്ളം കൂടി കൂടിയാൽ പ്രശ്നമാണോ കുറഞ്ഞാൽ പ്രശ്നമാണോ?
അതെ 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 സാധാരണക്കാരുടെ കാഴ്ചപ്പാടിൽ വൃക്ക തകരാറ് വരണമെങ്കിൽ ക്രിയാറ്റിൻ കൂടിയാൽ മാത്രമേ എന്നുള്ള ഇതിൽ അങ്ങനെയല്ല.
അതെ അതെ.
കാരണം വെച്ചാൽ ഒരു വൃക്ക ബ്ലോക്കായി കഴിഞ്ഞാലും ഒരു വൃക്ക പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും ക്രിയാറ്റിൻ നോർമലായി നിൽക്കും. ശരി,
അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ രണ്ടും മൂന്നും തവണ നമ്മൾ ഭക്ഷണം കഴിക്കും.
ആ യെസ്,
അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞ് നേരെ നമ്മളങ്ങ് പോയി ഉറങ്ങുക, കിടക്കാൻ പോവുക.
ഓക്കെ
അപ്പോൾ ആ സമയത്ത് വരുന്ന ഒരു റിഫ്ലെക്സ് അത് ഒരുപാട് ഈ ഗ്യാസ്ട്രോഇൻറ്റസ്റ്റൈനൽ സിംറ്റംസും പേഷ്യൻ്റ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഒരുപാട് പേഷ്യൻസ് ഇങ്ങനെ ചോദിച്ചു വരാറുണ്ട്, ഈ മൂത്രത്തിലെ കല്ല് അല്ലെങ്കിൽ മൂത്രത്തിലെ കല്ലാണോ എന്നൊരു സംശയം ഒരു ഒറ്റമൂലി വൈദ്യൻ എഴുതി തന്നിട്ടുണ്ട്, എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം സാറിന്?
ഓക്കെ ആ ഓക്കെ ഓക്കെ.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ഇതിൽ വെച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. സ്റ്റോൺ ഡിസീസ് ആണ് ഒരു വൃക്കരോഗത്തിന് ഒരു പ്രധാന കാരണം.
അതെ
അതിൽ ചില പേഷ്യൻസിന് കിഡ്നീൻ്റെ ഉള്ളിലാണെങ്കിൽ സ്റ്റോണെങ്കിൽ അവർക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവില്ല. സോ they are happy, അത് വലുതാവുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ചില ആൾക്കാർക്ക് ട്യൂബിലേക്ക് ഇറങ്ങും, യൂറീറ്റർ ട്യൂബിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ it's an emergency. കാരണം എന്താ വെച്ചാൽ ഒരു മാക്സിമം ഒരു സിംഗിൾ kidney ആണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് അവർ വൃക്ക തകരാറിലേക്കും.
അതെ അതെ ഉണ്ട് ഉണ്ട്
രണ്ട് kidney ആണെങ്കിൽ അറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ പെയിൻ ഉണ്ടെങ്കിൽ മറ്റേ kidney എന്നുള്ള മൂത്രം വരുന്നത് കൊണ്ട് നോർമലായിരിക്കും, ക്രിയാറ്റിൻ ചെക്ക് ചെയ്യുമ്പോഴൊക്കെ നോർമലായിരിക്കും. അപ്പം അവർ സാധാരണക്കാരുടെ കാഴ്ചപ്പാടിൽ വൃക്ക തകരാറ് വരണമെങ്കിൽ ക്രിയാറ്റിൻ കൂടിയാൽ മാത്രമേ എന്നുള്ള ഇതിൽ അങ്ങനെയല്ല.
അതെ അതെ
കാരണം വെച്ചാൽ ഒരു വൃക്ക ബ്ലോക്കായി കഴിഞ്ഞാലും ഒരു വൃക്ക പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും ക്രിയാറ്റിൻ നോർമലായി നിൽക്കും. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ ഒത്തിരി രോഗികൾ വൃക്ക ട്യൂബ് വന്ന് ബ്ലോക്കായി കഴിഞ്ഞാലും ചികിത്സ തേടാറില്ല. അപ്പം അതിന് പ്രധാന കാരണം അവർ വേദനക്കുള്ള ഒരു ചികിത്സയാണ് ചെയ്യുക. ഒരു അനാൽജസിക് എടുക്കും, പെയിൻ കുറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ കല്ല് പോവുക അല്ല അസുഖം മാറി എന്നുള്ളത്.
കല്ല് പോയി.
നേരെ തിരിച്ചാണ്. ഇപ്പോൾ കല്ലൊരു ട്യൂബിലേക്ക് വന്ന് ബ്ലോക്ക് ആക്കുകയാണെങ്കിൽ പെയിൻ ഉണ്ടാവണം.
ഓക്കെ,
പെയിൻ ഉണ്ടായാൽ മാത്രമേ, pain is a good sign.
അതെ അതെ
അതായത് വൃക്ക പ്രവർത്തിക്കുന്ന വൃക്കയാണ് ഈ കല്ല് താഴോട്ട് ഇറങ്ങാൻ മൂത്രം വരുമ്പോൾ സഹായിക്കും പെയിൻ ഉണ്ടാവുന്നത്. ഞാൻ രോഗികളോട് പറയാറുണ്ട്, പത്താം മാസത്തിൽ ഗർഭിണികൾ പ്രസവവേദന ഉണ്ടെങ്കിൽ നല്ലതാണ്, നോർമലായിട്ട് സുഖപ്രസവം നടക്കും. അതേപോലെ തന്നെയാണ് കല്ലുരോഗം വന്ന് കല്ലിൻ്റെ ആ ട്യൂബിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വേദന വരണം.
ആഹാ
വേദന വരുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കല്ല് മൂവ് ചെയ്യുന്നതിൻ്റെ ഇൻഡിക്കേഷനാണ്. സെക്കൻഡ് വണ്ണ്, വൃക്കയുടെ പ്രവർത്തനം കാണിക്കുന്നതാണ്. അപ്പോൾ ഒരു കല്ല് വേദന ട്യൂബിൽ വന്ന് ഇറങ്ങി നിൽക്കുകയും ഒരു വൺ സെൻറ്റിമീറ്റർ കല്ല് നിൽക്കുകയും ബ്ലോക്കായി നിൽക്കുകയും വേദനയില്ലെങ്കിൽ ഡേഞ്ചറാണ്, കിഡ്നിയുടെ പ്രവർത്തനം കുറഞ്ഞു കുറഞ്ഞ് വരും. ഓക്കെ, പിന്നെ നമ്മളത് വൃക്ക നശിക്കുന്നവരെ എത്തിക്കാതിരിക്കുന്നുണ്ട്.
അതെ അതെ
മാക്സിമം ഒരു ടു വീക്സ് വരെയൊക്കെ മരുന്ന് കഴിക്കാം. അതിനിടയിൽ കല്ല് ട്യൂബിൽ വന്ന് ബ്ലോക്ക് ഇല്ലെങ്കിൽ നീക്കാൻ തന്നെ ചെയ്യണം. അത് ചെറിയ കല്ലായാലും വലിയ കല്ലായാലും. കാരണം നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു, ഒരു വിഭാഗത്തിൽ ഞാൻ നോക്കുകയാണെങ്കിൽ around fifteen to twenty percent ആൾക്കാർക്ക് വൃക്ക മാറ്റിവെക്കേണ്ട ആവശ്യമില്ല, ഡയാലിസിസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവരാ കറക്റ്റബിൾ കോസ് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് വന്നതാണ്.
അതെ അതെ
എപ്പോഴും ഈ പേഷ്യൻസിനോട് എനിക്കൊരു പറയാനുള്ളത് വെച്ചാൽ, കല്ലുരോഗം വരുന്ന ആൾക്കാർ എന്നോട് സ്ഥിരം ചോദിക്കുന്നതാണ്, എത്ര വെള്ളം കഴിക്കാം, അഞ്ച് ലിറ്ററോ മൂന്ന് ലിറ്ററോ എന്നുള്ളത്. അത് ചില പേഷ്യൻസിൻ്റെ ഹാബിറ്റ് കണ്ടാൽ നമുക്ക് വളരെ ഡേഞ്ചർ സഹതാപം തോന്നും. കാരണം അവർ എഴുന്നേറ്റ് ഉടനെ ഒരു രണ്ട് ലിറ്റർ വെള്ളം കഴിക്കുക, ഒരു ലിറ്റർ കഴിക്കുക അത് കഴിക്കുക, അതാണ് അവർ പ്രൊട്ടക്ഷൻ എന്ന് വിചാരിച്ചത്. അങ്ങനെയല്ല, ആക്ച്വലി യൂണിഫോം ഹൈഡ്രേഷൻ വേണം. അപ്പം ഞാൻ പറയുന്ന പേഷ്യൻസിനോട് സാധാരണ അഡ്വൈസ് ചെയ്യാറ്, സ്റ്റോൺ ഡിസീസ് പേഷ്യൻസിനോട് പറയാം, എത്ര വെള്ളം കഴിക്കണം വെച്ചാൽ നിങ്ങളുടെ ജോലി അനുസരിച്ച്. ഇപ്പോൾ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആൾ വേർത്ത് പോകുന്നതാണെങ്കിൽ അയാൾക്ക് നാല് അഞ്ച് ലിറ്ററോ കഴിക്കേണ്ടി വരും.
അതെ അതെ
ഇൻഡോറിലാക്കി ചിലപ്പോൾ വൺ ഓർ ടു ലിറ്റേഴ്സ് വേണ്ടി വരും. ആ രോഗി തന്നെ പുറമേക്ക് പോവുകയാണെങ്കിൽ കൂടുതൽ വെള്ളം കഴിക്കേണ്ടി വരും. സോ ഒരു ടെക്നിക്കലി ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് വെച്ചാൽ, ഒരാൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ, സ്റ്റോൺ ഡിസീസ് ഉള്ള ആൾ പാസ് ചെയ്യുമ്പോൾ നെവർ പാസ് യെല്ലോ യൂറിൻ, അതായത് കോൺസെൻട്രേറ്റഡ് യൂറിൻ പാസ് ചെയ്യരുത്. അതായത് ടോയ്ലറ്റിൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ നിറം മാറാത്ത രീതിയിൽ വേണം ഹൈഡ്രേഷൻ.
അതെ
മാത്രമല്ല, ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ്, ഒരു കല്ല് രോഗം ഉണ്ടാവാൻ മാസങ്ങളോ ആഴ്ചകളോ വർഷങ്ങളോ വേണ്ട, വൺ അവർ മതി. ഈ പ്രോപ്പറായിട്ട് നമ്മൾ ഡീഹൈഡ്രേഷൻ വരികയാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് കല്ലിൻ്റെ ന്യൂക്ലിയസ് ഫോർമേഷൻസ് തുടങ്ങാം. എസ്പെഷ്യലി ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റംസാൻ ഫാസ്റ്റിംഗ് സമയത്തിലൊക്കെ.
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം ഞങ്ങൾ അബുദാബിയിൽ I was working as a visiting consultant, മാസത്തിൽ നാല് ദിവസം പോവായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അവിടെ എന്താ സിറ്റുവേഷൻ വെച്ചാൽ, റംസാൻ ഫാസ്റ്റിങ്ങിന് മുമ്പ് എല്ലാം അറബ്സൊക്കെ സീറ്റൊക്കെ എടുത്തു വരും. അത് കഴിഞ്ഞ് വരുമ്പോൾ ഒരു മാസം കഴിയുമ്പോഴത്തെ വലിയ സ്റ്റോണ്, വലിയ ബഹളമാണ്. ഇത് എങ്ങനെ ഉണ്ടായിരുന്നു ഡോക്ടർ, മുമ്പ് ഉണ്ടായിരുന്നില്ല. So it's requires a small time to form the stone and uniform hydration. അതായത് ഒരു നേരത്തെ വെള്ളം കഴിച്ച് പിറ്റേ ദിവസം മുഴുവനല്ല. അപ്പോൾ നോമ്പെടുക്കുന്ന ആൾക്കാരൊക്കെ ഒരു ഡോക്ടറെ കണ്ടിട്ട് പ്രോപ്പറായിട്ട് എടുക്കുകയാണെങ്കിൽ സ്റ്റോൺ വരത്തില്ല. ആ പ്രോപ്പർ അഡ്വൈസ് കിട്ടണം. So can you give and one advice? ഒരു ഇപ്പോൾ റംസാൻ ഫാസ്റ്റിംഗ് വരികയാണ്, അപ്പം വെള്ളം കുടിക്കുന്നതിൻ്റെ as a nephrologist point of view, ഇത് ഞാൻ ഒരു not for kidney patients, normal പേഷ്യൻസിന് ഡോക്ടർക്ക് എങ്ങനെ അവർ റംസാൻ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് വാട്ടർ ഇൻടേക്ക് അഡ്വൈസ് ഒന്ന് കൊടുത്താൽ നന്നായിരിക്കും. Your suggestions please.
ഈ റമദാൻ വ്രതത്തിന്റെ ഇനി ഈ സമയത്ത് ഇതുപോലെ സാർ പറഞ്ഞ പോലെ വെള്ളത്തിന്റെ അളവ് നമുക്കത് വളരെ പ്രധാനമാണ്. ഒന്ന്, മതപരമായിട്ടാണെങ്കിലും രോഗികൾ നോമ്പ് നോക്കണ്ട എന്ന് വളരെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
Clear ആണ്. അതെ, പറഞ്ഞു
അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ രോഗികളും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളും അവർക്കൊന്നും മതപരമായിട്ട് തന്നെ നോമ്പിന്റെ ഇളവ് അനുവദിച്ചിട്ടുണ്ട്.
അത് ഒഴിവുണ്ട്. ആ അതെ,
കാരണം അവർക്ക് നമ്മൾ ഈ പറയുന്ന പോലെ പ്രത്യേകിച്ച് ഡയാലിസിസ് രോഗികൾക്കൊന്നും നോമ്പ് തുറന്ന ഉടനെ ഒരുപാട് വെള്ളം കുടിക്കാനോ രാവിലെ തന്നെ ഒരുപാട് വെള്ളം ഒരുമിച്ച് ഒറ്റയടിക്ക് കുടിക്കുന്നത് അത്ര നല്ലതല്ല.
സ്പേസ് ഔട്ട് ചെയ്ത് കുടിക്കുന്നതാണ് ഈ രോഗികൾക്ക് നല്ലത്. അതുപോലെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ രോഗികൾക്ക് അവർക്ക് അവരെ മെഡിസിൻസ് കൃത്യസമയത്ത് കഴിച്ചേ പറ്റൂ.
ഓക്കെ, അതെ അതെ
അവർക്ക് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ആറ് ലിറ്റർ ഏഴ് ലിറ്റർ വെള്ളമൊക്കെ ഒരു ദിവസം കുടിക്കേണ്ടി വന്നേക്കാം.
അതെ അതെ
അങ്ങനത്തെ രോഗികൾക്കൊന്നും നമ്മൾ ഒരു നോമ്പ് നോക്കണ്ട എന്ന രീതിയിൽ തന്നെ നമുക്ക് പറയാം.
പറയാറുണ്ട്.
അതിനുള്ള ഇളവുകൾ മതപരമായിട്ടും ലഭിച്ചിട്ടുണ്ട്. അല്ലാത്ത ആൾക്കാരിൽ പ്രത്യേകിച്ച് ഈ കല്ലും മറ്റുമൊക്കെ കൂടുതൽ, പ്രത്യേകിച്ച് ഗൾഫിലും മറ്റുമൊക്കെയുള്ള നമ്മളെ മലയാളികൾക്കൊക്കെ നോമ്പ് രാവിലെ നമ്മൾ ഈ നോമ്പ് തുടങ്ങുന്നതിൻ്റെ മുന്നേ നമ്മൾ പ്രെയറുണ്ട്, ഒരു നാല് മണി അഞ്ച് മണി ആ ഒരു സമയത്ത്.
അതെ,
ആ ഒരു സമയത്ത് എഴുന്നേൽക്കുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ഭക്ഷണം കഴിച്ച ഒരു ഹെവി മീൽ ആ സമയത്ത് ഹൈ കാർബോഹൈഡ്രേറ്റ് മീൽ അവോയ്ഡ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒരു വാട്ടർ കണ്ടന്റുള്ള ഫ്രൂട്ട്സ്, അതുപോലെ വാട്ടറായിട്ട് അങ്ങനത്തെ നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക.
അവോയ്ഡ് ചെയ്യണം.
സാർ പറഞ്ഞ പോലെ തന്നെ യൂറിൻ്റെ കളറ് അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു ഭയങ്കര ഒരു മഞ്ഞയായിട്ട് ഒരു കോൺസെൻട്രേറ്റഡ് യൂറിൻ ആയിട്ടാണ് നമുക്ക് തോന്നുന്നെങ്കിൽ അത് കല്ലുണ്ടാവാനുള്ള സാധ്യതയും കിഡ്നിക്കൊക്കെ കേടാണ്. അത് നമ്മളെ ബോഡി അഡിക്വേറ്റ്ലി ഹൈഡ്രേറ്റഡ് അല്ല എന്ന് തന്നെയാണ് അതിന്ന് മനസ്സിലാവുന്നത്.
അതെ,
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം തോന്നുന്ന സമയത്ത് നോമ്പ് തുറന്നു കഴിഞ്ഞിട്ടും നന്നായിട്ട് വെള്ളം കുടിക്കുക. വാട്ടർ കണ്ടന്റിൽ ഇപ്പോൾ വാട്ടർ മെലൺ അങ്ങനത്തെയൊക്കെ നല്ല ഫ്രൂട്ട്സ് ഒരുപാട് കഴിക്കുക.
കഴിക്കാം.
പിന്നെ ഇത്തരം ഈ ഫിസി ബെവറേജസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. ആ തീ ആ രീതിയിലുള്ള ഒരു ഡയറ്ററി പ്ലാൻ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അത് ഹെൽപ്ഫുള്ളാവും. പിന്നെ നോമ്പിൻ്റെ മുന്നേ നിങ്ങളുടെ മെഡിസിൻസിൻ്റെ ഒരു ഷെഡ്യൂള് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് ഡയബറ്റിക് മെഡിസിൻസ്, ഹൈപ്പർടെൻസീവ് മെഡിസിൻസ്, അതിൻ്റെ ടൈമിങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫിസിഷ്യനെ കാണിച്ച് ഒരു ചെക്കപ്പ് എല്ലാം ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഈ നോമ്പിലോട്ട് നിങ്ങൾ നീങ്ങാൻ.
ഷെഡ്യൂൾ ഉണ്ടാക്കും. ടൈം. ഈ അസുഖമുള്ള ആൾക്കാർ എനിക്ക് തോന്നുന്നത് സ്ഥിരമായിട്ട് മരുന്ന് ആൾക്കാർ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടേ നോമ്പെടുക്കാവൂ.
അതെ, തീർച്ചയായിട്ടും.
അവരുടെ അഡ്വൈസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. And avoid going to sunlight വളരെ വളരെ ഇമ്പോർട്ടൻറ്റ്.
അതെ, തീർച്ചയായിട്ടും ഡീഹൈഡ്രേറ്റഡ് ആവുന്ന കാര്യങ്ങൾ, അതായത് നട്ടുച്ചയ്ക്ക് നമ്മൾ പുറത്തിറങ്ങി ഒരുപാട് ഒരു സ്ട്രെനുവസ് ആക്ടിവിറ്റി, എക്സസൈസ്, പാടത്ത് പണിയെടുക്കാനോ അല്ലെങ്കിൽ തൊടു പോയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിയുന്ന ഒരു വെയിൽ കുറഞ്ഞ സമയത്തോ അല്ലെങ്കിൽ നോമ്പ് തുറന്നതിന് ശേഷം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക.
ആ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ചെയ്യേണ്ടി വരും.
നോമ്പ് തുറക്കുന്ന സമയത്ത് മെയിൻലി നമ്മൾ ശ്രദ്ധിക്കുന്നത് അഡിക്വേറ്റ് ഹൈഡ്രേഷൻ തന്നെയാണ്.
ഹൈഡ്രേഷൻ ഹൈഡ്രേഷൻ
ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടുപോയാൽ നിങ്ങൾക്ക് കിഡ്നിക്കൊന്നും പ്രശ്നം വരാതെ നമുക്ക് ചെയ്യാം.
നമ്മൾ ഇവിടെ യൂഷ്വലി ചിരങ്ങ, ഈ ബോട്ടിൽ ഗാർഡ് ഉണ്ടല്ലോ, ചിരങ്ങ bottle gourd we advise a lot.
ആ അതെ അതെ,
അതിലെന്താ വെച്ചാൽ വാട്ടർ പ്രിസേർവിങ് പ്രോപ്പർട്ടി ഉണ്ട്.
ഓക്കെ,
അപ്പം നമ്മൾ പേഷ്യൻസിനോട് കൂടുതൽ ഞാൻ അഡ്വൈസ് ചെയ്യുന്ന ഒരിതാണ്, ചിരങ്ങ കൂടുതൽ കഴിക്കുന്നത് ഗുഡായിരിക്കും.
നല്ലത്.
I think practically it's looks benefit for the patient.
okay okay okay. അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മാക്സിമം. പിന്നെ ഈ ഒരു വേറൊരുപാട് ഒരു ഇഷ്യൂ വരുന്ന സംഭവമാണ് നമ്മുടെ ഈ G R D system symptoms. ഈ ഒരു റിഫ്ലെക്സ് പോലെ അല്ലെങ്കിൽ ഭയങ്കര ആസിഡ് പെപ്റ്റിക് സിംറ്റംസ് ആയിട്ട് വയറെരിച്ചിൽ, കാളിച്ച, അതുപോലെ ഇങ്ങനെ പുളിപ്പ് കെട്ടി വരിക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഞ്ചിലൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വരുന്നത്.
റിഫ്ലക്സ് ഡിസീസ്. അതെ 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 അതെ
ഇതും ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ലേറ്റായിട്ട് കഴിക്കുന്ന ഫുഡ്.
ഫുഡുണ്ട്,
അതായത് നമ്മൾ നോമ്പിന് പൊതുവേ നമ്മുടെ ആ ടൈം ഷെഡ്യൂൾ അങ്ങ് മാറും.
ടൈംസ്.
അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് ചിലപ്പോൾ രണ്ടും മൂന്നും തവണ നമ്മൾ ഭക്ഷണം കഴിക്കും.
ആ yes,
അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞ് നേരെ നമ്മളങ്ങ് പോയി ഉറങ്ങുക, കിടക്കാൻ പോവുക.
okay
അപ്പോൾ ആ സമയത്ത് വരുന്ന ഒരു റിഫ്ലെക്സ് അത് ഒരുപാട് ഈ ഗ്യാസ്ട്രോഇൻറ്റസ്റ്റൈനൽ സിംറ്റംസും പേഷ്യൻ്റ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്.
okay fizzy drinks,
അതുപോലെ തന്നെ ഈ ഫിസി ഡ്രിങ്ക്സ്, നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള കുലുക്കി സർബത്ത്, പുൽച്ചാർ സോഡ, അത്തരം കാര്യങ്ങളൊക്കെ ഈ പ്രശ്നങ്ങൾ വളരെ മോശം.
അത് അതൊക്കെ അവോയ്ഡ് ചെയ്യണല്ലേ?
അൾസേഴ്സ് ഉള്ളവർക്ക് അങ്ങനത്തെ ഒക്കെ അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്.
അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത് അല്ലേ?
kidney അതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. എപ്പോഴും ഒരു ഹൈഡ്രേറ്റഡ് ആയിട്ട് ഒരു വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലൈറ്റ് ഡയറ്റായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
ലൈറ്റ് ഡയറ്റ് വെക്കുക.
പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, വെള്ളം കൂടുതൽ കുടിക്കുകയാണോ വേണ്ടത്, അതോ വെള്ളം കൂടി കൂടിയാൽ പ്രശ്നമാണോ കുറഞ്ഞാൽ പ്രശ്നമാണോ?
അതെ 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 ഉം.
പല പേഷ്യൻസിനോടും പല ഡോക്ടേഴ്സ് പല രീതിയിൽ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ
ചിലപ്പോൾ ഒരു പേഷ്യന്റിനോട് തന്നെ രണ്ട് സമയത്ത് രണ്ട് രീതി പറഞ്ഞിട്ടുണ്ടോ, അപ്പൊ ഇവരും ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടായിരിക്കും.
ഓക്കെ, കൺഫ്യൂസ്.
അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ അത് ടൈം ടു ടൈം വേരി ചെയ്യും.
അതെ, ഓക്കെ,
ഇപ്പം നമ്മൾ കാണുന്ന ഒരു സമയത്ത് പേഷ്യൻ്റ് ഒരു creatinine one point four one point five ഒരു C K D grade one അങ്ങനെയൊക്കെ ഉള്ളൂ, കാർഡിയക് സ്റ്റേറ്റസ് ഓക്കെയാണ്, ഹാർട്ടിൻ്റെ പമ്പിങ് ഒക്കെ നല്ലതാണ്, നന്നായി മൂത്രം വരുന്ന ഒരാളാണെങ്കിൽ ചൂടുള്ളൊരു സമയത്ത് നന്നായിട്ട് വെള്ളം കുടിക്കണം.
അതെ അതെ
അവര് തീർച്ചയായിട്ടും വെള്ളം നന്നായിട്ട് കുടിക്കണം എന്ന് തന്നെയാണ് എപ്പോഴും നമ്മൾ അഡ്വൈസ് ചെയ്യുള്ളൂ.
ഓക്കെ
പക്ഷേ ആ ഒരു പേഷ്യൻ്റ് ഡയാലിസിസിൻ്റെ വക്കിലെത്തി, അതായത് ഒരു C K D stage four ഒക്കെ എത്തി, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ് കുറവാണ്, മൂത്രത്തിൻ്റെ അളവ് കുറവാണ്, അങ്ങനെ പേഷ്യൻസിൽ നമ്മൾ ഫ്ലൂയിഡ് റെസ്ട്രിക്ട് ചെയ്യാൻ പറയും.
ഓക്കെ
ഇൻ ജനറൽ നമ്മളൊരു ഡയാലിസിസ് ചെയ്യുന്നൊരു രോഗിയുടെ അടുത്ത് പറയുന്നത് ഒരു എണ്ണൂറ് എം എൽ മുതൽ ഒരു ലിറ്റർ വെള്ളം വരെയാണ് ഒരു ദിവസം കുടിക്കാവൂ. ഇത് ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു വക്കിലെത്തി മൂത്രമൊക്കെ കുറഞ്ഞു നിൽക്കുന്ന പേഷ്യൻസിനോട് പറയുന്ന കാര്യമാണ് ഈ ഫ്ലൂയിഡ് റെസ്ട്രിക്ട് ചെയ്യാൻ. അപ്പം അത് നമ്മൾ എങ്ങനെ പറയാറ് വെച്ചാൽ, ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ ഒരു വെള്ളത്തിൻ്റെ കുപ്പി നമ്മൾ മാറ്റി വെക്കാൻ പറയും. ഇവർക്ക് വേണ്ട വെള്ളം എല്ലാം, കഞ്ഞിയാണെങ്കിൽ കഞ്ഞി, കറി ഉണ്ടാക്കാനുള്ള വെള്ളം എല്ലാം, ചായയാണെങ്കിൽ ചായ, ഇതൊക്കെ ഈ കുപ്പിയിൽ നിന്നുള്ള വെള്ളം യൂസ് ചെയ്തിട്ടാണ് അവർ ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ അപ്പൊ നമുക്കൊരു കൃത്യ അളവുണ്ടോ?
അപ്പൊ നമുക്ക് ആ ഒരു അളവുണ്ടാവും.
ആ ഓ ശരി,
ഇപ്പൊ പലപ്പോഴും പറ്റുന്ന എന്താ വെച്ചാൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ ഇവർ ഒരു ലിറ്റർ വെള്ളം കുടിക്കും, പിന്നെ കഞ്ഞി വേറെ, ചായ വേറെ, കാപ്പി വേറെ, അത് വേറെ ഒരു ലിറ്റർ ഒന്നര ലിറ്റർ പോവും.
അത് ശരി, ആ
അപ്പൊ വീണ്ടും അവരുടെ ബോഡിയിൽ ഫ്ലൂയിഡ് കൂടും, അത് കാലിൽ നീര് വരും, ലങ്സിൽ നീര് കെട്ടും, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പൊ അത് patient to patient condition vary ചെയ്യും.
അതെ അതെ
പേഷ്യൻ്റെ ഹാർട്ടിൻ്റെ പമ്പിങ്ങും അതുപോലെ അപ്പോഴത്തെ ഒരു ഹൈഡ്രേഷൻ സ്റ്റേറ്റസ്. ഇപ്പം നന്നായിട്ടൊരു ലൂസ് മോഷനൊക്കെ വന്ന് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുന്ന രോഗിയാണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറയും.
ഓക്കെ ഫൈൻ.
ചിലപ്പോൾ മൂന്ന് ലിറ്ററൊക്കെ വെള്ളം കുടിക്കാൻ പറയും. അതേസമയം അതുപോലെ ചില അസുഖങ്ങൾ A D P K D, നമ്മുടെ പോളിസിസ്റ്റിക് കിഡ്നി ഡിസീസിലൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കേണ്ടതാണ്.
അതെ അതെ ഉം. അതെ അതെ
അതുപോലെ പക്ഷേ നമ്മൾ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ രോഗികൾ അവരെ മൂത്രം ഒരുപാടുണ്ടാവും. ചിലപ്പോൾ അഞ്ച് ലിറ്റർ ആറ് ലിറ്ററൊക്കെ വെള്ളം ഒരു ദിവസം കുടിക്കേണ്ട ആൾക്കാരുണ്ടാവും. അപ്പം എത്ര അളവാണ് ഒരു വെള്ളം ഒരു ദിവസം കുടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് അത് പേഷ്യൻ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഒരേ രോഗിയുടെ അടുത്ത് രണ്ട് തവണ രണ്ട് ഡോക്ടേഴ്സ് ചിലപ്പം രണ്ട് രീതിയിൽ വെള്ളം കുടിക്കാൻ പറയുന്നത്.
രണ്ട് തരത്തിൽ പറയുന്നത്.
അത് ഡോക്ടേഴ്സിന്റെ കുഴപ്പമല്ല, പേഷ്യൻ്റെ കുഴപ്പമല്ല, ആ ഒരു സിറ്റുവേഷൻ്റെ അനുസരിച്ച് നമുക്ക് വെള്ളത്തിന്റെ അളവ് പറയാൻ പറ്റും.